kasaragod ജില്ലാ വടംവലി അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം സമാപിച്ചു. കാഞ്ഞങ്ങാട് ഗസ്റ്റ് ഹൌസിൽ വെച്ച് നടത്തിയ യോഗം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഷാൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജില്ലാ പ്രസിഡന്റ് കെ പി അരവിന്ദന്റെ അധ്യക്ഷതയിലാണ് കാഞ്ഞങ്ങാട് ഗസ്റ്റ് ഹൌസിൽ കാസർഗോഡ് ജില്ലാ വടംവലി അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം നടന്നത്. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഷാൻ മുഹമ്മദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സ് കൗൺസിലുള്ളൂ, ഒന്ന് ജമ്മു കാശ്മീരും കേരളത്തിലും. അതിൽ ഭംഗിയായി പോകുന്നത് കേരളത്തിലാണ്. ഇത്രയും ഭംഗിയായി കേരളത്തിൽ പോകുന്ന സ്പോർട്സ് കൗൺസിൽ ഉള്ളപ്പോൾ അതിന് അംഗീകാരമില്ലാത്ത ആളുകളുടെ കൂടെ പോയി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും അവരുടെ കൂടെ നാഷണൽ പോയി പൈസകൾ മുടക്കി.
ജില്ലാ സെക്രട്ടറി ഇൻചാർജ് രതീഷ് വെള്ളച്ചാൽ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന vice president professor P Raghunath, joint secretary Praveen Mathew, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം അനിൽ ബങ്കളം എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനിൽ നോർത്ത് കോട്ടച്ചേരി നന്ദി പറഞ്ഞു. അസോസിയേഷന്റെ പുതിയ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയായി എം വി രതീഷ് വെള്ളച്ചാലിനെ യോഗം തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ കേരള വടംവലി ടീമിന്റെ പരിശീലകനായിരുന്ന രതീഷ് രണ്ടായിരത്തി പതിനേഴ് മുതൽ കണ്ണൂർ സർവകലാശാല വടംവലി ടീമിന്റെ പരിശീലകനാണ്. സംസ്ഥാന നാഷണൽ റഫറി കൂടിയായ രതീഷ് വെള്ളച്ചാൽ ഉദുമ ടെക്സ്റ്റൈൽ മിൽ ജീവനക്കാരനാണ്. News bureau, Kanhangad.